ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടവിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സിരിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതിപാടവം ഉള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴി നിലയൊഴിഞ്ഞു സാധിച്ചത സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ നിജഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോം അവനുത്തമൻ. അതിനു മുഹുരഹം അഖിലനിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയും ഇതു സുദൃഢം മിതി ചിന്ത ചെയ്ത് ആരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൾ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശപാവൃക്ഷം ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ഫലസഹിത ഗുൽമവല്ലി തരുകൂട്ടങ്ങൾ പൊട്ടി അലറി വീഴും വിധൗ ജനനിവഹ ഭയജനനാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമുടകില ദിശി ദിശി കലുപറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി കിടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യപരാക്രമൻ. ഭയമോട് അത് പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കവിവീരനെ കാണായി. ഇവൻ അമിതബലസഹിതൻ ഇടിനികരം ഒച്ചയും എന്തൊരു ജന്തുവിത് എന്തിനു വന്നതും സുമുഖിതവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രീ ചൊല്ലീലയോ ചൊല്ലടോ മനസിമയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നിതും നിശിതമസി മരുവതിനു കാരണം എന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ല് ഇവനാരടോ രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയം ഇവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരും നിതെന്താവതീശ്വര. അവനി മകൾ അവരോടിതു ചൊന്ന നേരത്ത് അവർ ആശുലങ്കേശനോടു ചൊല്ലിടിനാർ. ഒരു വിപിനചരനമിതബലന അചലസന്നിപന്നുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ.
മുസലധരൻ അനിശമിതു കാക്കുന്നവരെയും മുൽപ്പൊട്ടു തച്ചുകൊന്നിടിനാൽ അശ്രമം ഭുവനമതിൽ ഒരുവരെയും അവനു ഭയമില്ലഹു. പോയീലവൻ അവിടുന്നിനിയും പ്രഭോ. ദശവദനൻ നിധി രജനിചരികൾ വചനം കേട്ടുദന്തശൂകോപമക്രോധ വിവശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴികെ വന്നവൻ ഏതും എളിയവൻ അല്ലെന്നു നിർണയം. നിശിതചരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകാരന്മാരതിനിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി ശിഖരികുലമോടും അവനി മുഴുവൻ നിളകും വണ്ണം സിംഹനാദം ചെയ്ത് അതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമതമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ചിതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി വിരവിനൊടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൽ നിയുത നിശിചരാ നിധന നിശമനദശാന്തരേ നിർഭരം ക്രുദ്ധിച്ചു നഗ്നഞ്ചരേന്ദ്രനും. അഖില ബലപതിവരർ ഐവരെ ചെല്ലുകെന്നത്യന്തരോക്ഷാൽ നിയോഗിച്ചനന്തരം പരമാരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചതു. തദനു ദശവദനൻ ഉദിതകൃതാ ചൊല്ലിനാൽ തൽഫലം അത്ഭുതം മൽഭയോത്ഭൂതിതം. പരിഭവമോട് അമിതബലസഹിതം അഭിചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാൻ. ഇവനെ മമ നികടഭുവിജഡതി സഹജീവനോട് ഇങ്ങു ബന്ധിച്ചു കൊണ്ടന്നു വച്ചിടുവാൻ മഹിതം അതിബലസഹിതം ഏഴുവരും ഒരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃഷം. ദശവദനവചന നിശമനബല സമന്വിതം ദണ്ഡമുസലഖഡ്ഗേഷു ചാപാദികൾ കഠിനതരം മലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാർ അടുത്താർ കവീന്ദ്രനും.
ഭുവനതലമുലയേ മുഹുർ അലറി മരുവും വിധൗ ഭൂരിശാസ്ത്രം പ്രയോഗിച്ചാറനുക്ഷണം. അനിലജനും അവരെ വിരവൊടുകൊന്നിടിനാൽ ആശുലോകസ്തംഭതാടനത്താലഹോ. നിജസജീവതനയർ ഏഴുവരും അമിത സൈന്യവും നിർജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൽ ഇനിയൊരുവൻ ഇവനോടു ജയിപ്പതിൻ ഇല്ല മറ്റെങ്ങിനെ കണ്ടീല മറ്റു ഞാൻ ആരെയും. ഇവർ ഒരുവരെ എതിരുടുകിൽ സുര അസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചതിന്നയ്യോ സുഹൃതം നശിച്ചതു മാമകം. പലവും മിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുത് ഇളയ മകനും മുറ ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ല ഏതുമേ അലമലമിതം മറിയില്ലനുചിതം മഖിലഭൂഭൃതം ആത്മഖേദം ധൈര്യശൗര്യതേജോഹരം ഹരിവരണ നിമിഷമിക കൊണ്ടുവരുവൻ എന്ന് അക്ഷകുമാരനും നിർഗമിച്ചിടിനാൽ കപിവരനും മധുപൊഴുതു തോരണം മേറിനാൽ കാണായിത് അക്ഷകുമാരനെ സന്നിധൗ. ശരനിഖര ശകലിത ശരീരിനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും മധുനേരം. മുനിവിനോടു ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൽ ശമനപുരി വിരവിനോടു ചെന്നു പൂക്കിടിനാൽ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ വിബുധകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തം മാഹന്ത കേട്ടു ദുഃഖാർത്തനായ അമരപതീജിതം അമിതബലസഹിതം ആത്മജം ആത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ പ്രിയതനയാ ശൃണുവചനം മിഹ തവ സഹോദരൻ പ്രേതാദിപാലയം പുക്കതു കേട്ടീലേ. മമ സുതനരണ ശിരസി കൊന്ന കവീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതം മഹം മധുലബലമോടു പോയിടുവൻ ത്വൽക്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവാൻ. ഇതി ജനകവചനം മലിവോടു കേട്ട് ആദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ ത്വജമനസി ജനകതവ ശോകം മഹാമതെ തീർത്തുകൊൾവൻ ഞാൻ പരീഭവം ഒക്കവേ. മരണവിരഹിതൻ അവൻ അതിനില്ല സംശയം മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ ഭയം അവനു മരണകൃതം ഇല്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു വെന്തിച്ചു കൊണ്ടിടുവൻ ഭുവനതലമഖിലം മരവിന്ദോത്ഭവവാപിയാം. പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമദനമഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതും അളവിലിക നാണമാം എത്രയും ഹന്തുമശക്യോ വിനാനാ വിളംബിതം. ഹൃദിഭിരഭീ നിഹൃതിഭിരഭീ ചാത്മനാഭിവാകൃച്ചരേണ താൻ തൽസമീപേ വരുത്തുവാൻ സപദീ വിപദുപഗതമിഹം. പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം സസുഖമിഹ നിവസമയി ജീവിതിത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തുമാശു ചെന്നിടിനാൽ. രാമദൂതം ചെയ്തുമാശു ചെന്നിടിനാൽ. ഗരുഡനിപനത ഗഗനം ഉൽപ്പതിച്ചിടിനാൽ ഗർജനപൂർവകം മാരുതി വീര്യവാൻ ബഹുമതിയും മകതളിരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ താങ്കയാൽ. പവനസുത ശിരസി ശരം അഞ്ചുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി കൃതി വിശിഖം എട്ടുകൊണ്ടെയ്തു മറ്റ് ആറാറു ബാണം പദങ്ങളിലും തഥാ ചിതവിശിഖമധികതരം ഒന്നു വാൽമേൽ എയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൾ. തദനു കപികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയുധരഥവും മതജഡതി പൊടിയാക്കിനാൽ ദൂരത്തു ചാടിനാൽ മേഘനീനാഥനും. അപരമൊരു രഥമധിക വിരുദോട് ഉടൻ ഏറി വന്നസ്ത്രശാസ്ത്രൗഘവരിഷം തുടങ്ങിനാൽ.
രുഷിതാമതീദശവദനതനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കവീന്ദ്രനും. അതിനുമൊരു കെടുതി അവനില്ലെന്നു കാൺകയാൽ അംബോജ സംഭവാ ബാണമെയ്തിടിനാൾ. അനിലജനും അതിനെ ബഹുമതിയോടുടൻ ആദരിച്ചാകന്തമോഹിച്ചു വീണിതു ഭൂതലേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.